Welcome back to Ramya'sStudyTricks. ഇന്നത്തെ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് 10-ാമത്തെ അധ്യായം ബജറ്റ് വികസനത്തിന്റെ നേർരേഖ. ഈ അധ്യായത്തിൽ ബജറ്റിന്റെ ആവിർഭാവം, ബജറ്റിന്റെ പ്രാധാന്യം, കുടുംബ ബജറ്റ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പാഠഭാഗത്തേക്ക് പോകാം. അതിനു മുൻപ് ഈ ഒരു വീഡിയോയും ചാനലും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മാസാവസാനമാകുമ്പം ഞാനുൾപ്പെടെ നമ്മളുടെ എല്ലാവരുടെയും വീട്ടിൽ ചർച്ച ജോറായിരിക്കും. പ്രധാനമായിട്ടും ആ മാസത്തെ വരുമാനവും കൊടുക്കാനുള്ള ചെലവുകളെക്കുറിച്ചുമായിരിക്കും ചർച്ച ചെയ്യുന്നത്. അങ്ങനെ ഒരു ചർച്ചാവേദിയാണിത്. ഇതിനകത്ത് ചിട്ടി, അതുപോലെ കടം വാങ്ങിച്ച പൈസ കൊടുക്കുന്ന കാര്യം, മാസ ശമ്പളം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, മരുന്ന് വാങ്ങിക്കുന്നതൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് ആദ്യം തന്നെ പറയുന്നത് കുടുംബ ബജറ്റിനെ കുറിച്ചും കുടുംബ ചെലവിനെ കുറിച്ചൊക്കെയാണ്. രണ്ട് ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്. സംഭാഷണത്തിൽ പരാമർശിക്കുന്ന ചെലവുകൾ ഏതെല്ലാമാണ്? ഏതെല്ലാം ചെലവിനെ കുറിച്ചാണ് നേരത്തെ കണ്ട സംഭാഷണത്തിൽ പറയുന്നത്? കടം വീട്ടുന്ന കാര്യം, ഡ്രസ്സ് വാങ്ങിക്കുന്ന കാര്യം, മരുന്ന് വാങ്ങിക്കുന്ന കാര്യം, അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി ബില്ല് അടയ്ക്കുന്ന കാര്യം തുടങ്ങിയവയാണ് നേരത്തെ സംഭാഷണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തൊക്കെ ചെലവുകൾക്കാണ് നിത്യജീവിതത്തിൽ നാം പണം വിനിയോഗിക്കുന്നത്? നമ്മുടെ ഒരു ദിവസം കഴിഞ്ഞ് പോകണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പണം നമുക്ക് വേണം അല്ലേ? ഭക്ഷണത്തിന് പണം വേണം, ട്രാവൽ ചെയ്യാൻ ക്യാഷ് വേണം, അങ്ങനെ നിരവധി ആവശ്യങ്ങൾ ഉണ്ട്. അടുത്തത് ഈ പാഠഭാഗത്ത് കുടുംബ ചെലവിനെ കുറിച്ചാണ് പറയുന്നത്. ഒരു കുടുംബം ഭക്ഷ്യ ഉപയോഗത്തിനും ഭക്ഷ്യേതര ഉപയോഗത്തിനുമായി ഒരു നിശ്ചിത കാലയളവിൽ ചെലവഴിക്കുന്ന തുകയെയാണ് കുടുംബ ചെലവ് എന്ന് പറയുന്നത്.
ഒരു കുടുംബത്തിലെ എല്ലാ ചെലവുകളെയും നമുക്ക് മുൻകൂട്ടി നിശ്ചയിക്കാൻ കഴിയില്ല. അതിനാൽ തന്നെ കുടുംബ ചെലവിനെ രണ്ടായിട്ട് തരംതിരിക്കുന്നുണ്ട്. ഒന്ന് പ്രതീക്ഷിത കുടുംബ ചെലവും അപ്രതീക്ഷിത കുടുംബ ചെലവും. പ്രതീക്ഷിത കുടുംബ ചെലവെന്ന് പറയുമ്പം ആഹാരം, വൈദ്യുതി ബില്ല് തുടങ്ങിയവ. കാരണം ഇത് നമുക്ക് ഒരു മാസം നമ്മൾ കണ്ടെത്തുന്ന തുകയാണ്. നമുക്കത് പ്രതീക്ഷിച്ച് വെക്കാം. മാസം സാലറി കിട്ടുമ്പോൾ നമുക്ക് കറണ്ട് ബില്ലടക്കണം, വാട്ടർ ബില്ലടക്കണം, ആഹാരത്തിന് ഇത്ര രൂപ, മാവേലി സ്റ്റോറിൽ നിന്ന് സാധനം മേടിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മുൻകൂട്ടി നിശ്ചയിക്കാൻ പറ്റും. നിശ്ചിത കാലയളവിനുള്ളിൽ ഒരു കുടുംബത്തിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ചെലവാണ് പ്രതീക്ഷിത ചെലവ്. പ്രതിമാസം, പ്രതിവർഷം എന്നിങ്ങനെയാണ് പ്രതീക്ഷിത ചെലവ് കണക്കാക്കുന്നത്. ഇനി അപ്രതീക്ഷിത ചെലവെന്ന് പറയുമ്പം ഇപ്പോൾ വയനാട് ഉരുൾപൊട്ടലുണ്ടായി, അപ്പോൾ നമുക്ക് ഒരുപാട് ക്യാഷ് ചിലവായി. ഇപ്പോൾ പ്രകൃതിക്ഷോഭം, രോഗങ്ങളൊക്കെ വരുമ്പം നമുക്കിതൊന്നും മുൻകൂട്ടി നിശ്ചയിക്കാൻ പറ്റത്തില്ല. നിശ്ചിത കാലയളവിനുള്ളിൽ ഒരു കുടുംബത്തിന് മുൻകൂട്ടി നിശ്ചയിക്കാൻ കഴിയാത്തതും ആകസ്മികമായി ഉണ്ടാകുന്നതുമായ ചെലവുകളാണ് അപ്രതീക്ഷിത ചെലവുകളെന്ന് പറയുന്നത്.
അപ്പോൾ കുടുംബ ചെലവിനെ രണ്ടായിട്ട് തിരിക്കാം, പ്രതീക്ഷിത ചെലവെന്നും അപ്രതീക്ഷിത ചെലവെന്നും. ഇനി കുടുംബ വരുമാനത്തെക്കുറിച്ചാണ് പറയുന്നത്. നിഖിൽ എന്ന് പറയുന്ന കുട്ടിയുടെ വീട്ടിലെ കാര്യങ്ങളാണ് ഇവിടെ ചിത്രീകരിച്ചിട്ടുള്ളത്. അപ്പം നിഖിലിൻ്റെ അച്ഛന് ടൈലറിങ് ജോലിയാണ്. നിഖിലിൻ്റെ അമ്മയ്ക്ക് സെയിൽസ് വുമണായിട്ടാണ് ജോലി ചെയ്യുന്നത്. മുത്തശ്ശൻ കൃഷിയൊക്കെ ചെയ്യുന്നു. മുത്തശ്ശിക്ക് പെൻഷനുണ്ട്. നിഖിലാണെങ്കിൽ പഠിക്കുന്ന കുട്ടിയാണ്. അങ്ങനെ പല അംഗങ്ങളും പല വരുമാന സ്രോതസ്സ് ഈ കുടുംബത്തിൽ കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ നിഖിലിൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട ആ ഒരു വരുമാനം കിട്ടുന്ന പ്രവർത്തന മേഖല നമുക്കൊന്ന് പരിചയപ്പെടാം. ഇവിടെ കുടുംബാംഗങ്ങളെയും അവരുടെ പ്രവർത്തന മേഖല, വരുമാന സ്രോതസ്സും വരുമാനം ഉണ്ടോ ഇല്ലേ എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കി, നിഖിൽ വിദ്യാർത്ഥിയാണ്. അപ്പോൾ നിഖിലിന് എന്തില്ല? വരുമാനം ഇല്ല. അച്ഛൻ തയ്യൽ ജോലി ചെയ്യുന്നത് കൊണ്ട് അച്ഛൻ എന്തുണ്ട്? വരുമാനം ഉണ്ട്. അമ്മ സെയിൽസ് വുമണാണ്, അമ്മയ്ക്കും വരുമാനമുണ്ട്. ഇനി മുത്തശ്ശൻ കൃഷി ചെയ്യുന്നു. അപ്പോൾ കൃഷിയിലൂടെ കിട്ടുന്ന വിഭവങ്ങൾ വിറ്റിട്ട് അതിൽ നിന്ന് എന്ത് കിട്ടുന്നുണ്ട്? വരുമാനം കിട്ടും. മുത്തശ്ശിക്ക് പെൻഷൻ കിട്ടുന്നു. അപ്പോൾ മാസത്തിൽ മുത്തശ്ശിയുടെ ചിലവ് കഴിയാനുള്ള വരുമാനമാണ് പെൻഷൻ. അങ്ങനെ ഓരോ മേഖലയിലും ഓരോ ജോലി ചെയ്യുന്ന ആളുകൾക്ക് അവർക്ക് കൃത്യമായിട്ടുള്ള വരുമാനം ലഭ്യമാണ്. ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത് എന്താണ് കുടുംബ വരുമാനം? ഒരു നിശ്ചിത കാലയളവിൽ ഒരു കുടുംബത്തിന് വിവിധ സ്രോതസ്സുകളിൽ നിന്ന് ലഭിക്കുന്ന ആകെ വരുമാനമാണ് കുടുംബ വരുമാനം. ഒരു നിശ്ചിത കാലയളവിൽ ഒരു കുടുംബത്തിന് വിവിധ സ്രോതസ്സുകളിൽ നിന്ന് ലഭിക്കുന്ന ആകെ വരുമാനത്തെയാണ് കുടുംബ വരുമാനമെന്ന് പറയുന്നത്. വരുമാനം കാര്യക്ഷമമായി വിനിയോഗിക്കുന്നതിലൂടെ സമ്പാദ്യശീലം വളർത്തുന്നതിനും അപ്രതീക്ഷിത ചെലവുകൾ നേരിടുന്നതിനും ജീവിത നിലവാരം ഉയർത്തുന്നതിനും നമുക്ക് സാധിക്കും. അപ്പോൾ നമ്മൾ കുടുംബ വരുമാനത്തെക്കുറിച്ച് പറഞ്ഞു. ഇനി ഈ കുടുംബ വരുമാനം കാര്യക്ഷമമായിട്ട് വിനിയോഗിക്കാൻ നമുക്കൊരു ആസൂത്രണ പദ്ധതി തയ്യാറാക്കണം അല്ലേ? അപ്പോൾ നോക്കി, നിശ്ചിത കാലയളവിലേക്കുള്ള ഒരു കുടുംബത്തിൻ്റെ പ്രതീക്ഷിത വരവും ചെലവും ഉൾപ്പെടുത്തി തയ്യാറാക്കുന്ന ധനരേഖയാണ് കുടുംബ ബജറ്റ്. കുടുംബ ബജറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു വർഷത്തിനോ അല്ലെങ്കിൽ ഒരു മാസത്തിനോ എന്ന രീതിയിൽ തയ്യാറാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ കുടുംബത്തിൻ്റെ വലിപ്പം, വരുമാന ആവശ്യങ്ങൾ, അതനുസരിച്ച് നമ്മളുടെ ബജറ്റും എന്ത് ചെയ്യും? വ്യത്യാസപ്പെട്ടിരിക്കും. കുടുംബത്തിലെ എല്ലാ അംഗങ്ങളുടെയും അഭിപ്രായങ്ങൾ പരിഗണിച്ചു കൊണ്ട് വേണം കുടുംബ ബജറ്റ് തയ്യാറാക്കേണ്ടത്. കൃത്യമായ ഇടവേളകളിൽ ബജറ്റിലെ നിർദ്ദേശങ്ങൾ പാലിക്കപ്പെടുന്നു എന്ന് ഉറപ്പുവരുത്തുന്നതിലൂടെ കുടുംബത്തിന് സാമ്പത്തിക ഭദ്രതയും ക്ഷേമവും കൈവരിക്കാൻ കഴിയും. അപ്പോൾ ഇവിടെ കുടുംബ ബജറ്റിനെ കുറിച്ചാണ് പറയുന്നത്. ഓർത്തു വെക്കുക, നിശ്ചിത കാലയളവിലേക്കുള്ള ഒരു കുടുംബത്തിൻ്റെ പ്രതീക്ഷിത വരവും ചെലവും ഉൾപ്പെടുത്തി തയ്യാറാക്കുന്ന ധനരേഖയാണ് കുടുംബ ബജറ്റ്.
ഇനി കുടുംബ ബജറ്റ് തയ്യാറാക്കിയാലും ചില അവസരങ്ങളിൽ എന്ത് ചെയ്യും? അതിനൊരു താളം തെറ്റലുണ്ടാവും. അങ്ങനെ താളം തെറ്റാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? അപ്രതീക്ഷിതമായിട്ടുള്ള വിലക്കയറ്റം, സാധനങ്ങളുടെയൊക്കെ ലഭ്യത കുറവ്, ഇതൊക്കെ എന്ത് ചെയ്യും? ഈ ബജറ്റിനെ കാര്യമായിട്ട് ബാധിക്കും. പാചകവാതകങ്ങൾക്ക് വില കൂടുന്നത്, ബസ് ചാർജ് കൂടുന്നത്, പിന്നീട് ഇലക്ട്രിസിറ്റി ബില്ല് കൂടുന്നത്, ഈ കാര്യങ്ങളൊക്കെയാണ് അപ്രതീക്ഷിതമായിട്ട് വരുന്ന ചെലവ്. ഇത്തരം ചെലവുകൾ ബജറ്റിനെ താളം തെറ്റിക്കുന്നു. ഇനി വരവ് ചെലവിനേക്കാൾ കൂടുതലായോ വരവും ചെലവും തുല്യമാവുകയോ ചെയ്യുമ്പോഴാണ് കുടുംബ ബജറ്റ് സുസ്ഥിരമാകുന്നത്. അതായത് നമുക്കിപ്പോൾ ഒരു 20,000 രൂപ വരുമാനം ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളതിന് ഒരു 15,000 രൂപയ്ക്ക് നമ്മുടെ ചിലവും കഴിഞ്ഞ് ബാക്കി 5,000 രൂപ സേവിങ്സിലോട്ട് പോവുകയാണെങ്കിൽ അത്തരം ബജറ്റ് കുടുംബത്തിൻ്റെ സുസ്ഥിരത നിലനിർത്തും. ഇനി കുടുംബ ചെലവ് എങ്ങനെയൊക്കെ നമുക്ക് കുറക്കാൻ സാധിക്കും? പ്രാദേശികമായി ലഭിക്കുന്ന വിഭവങ്ങൾ ഭക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുക. എന്നും പച്ചക്കറി പൈസ കൊടുത്ത് വാങ്ങിക്കുന്നതിന് പകരം നമ്മുടെ തോട്ടങ്ങളിലൊക്കെയുള്ള മുരിങ്ങയിലെ, ചീരയിലെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പച്ചക്കറി വാങ്ങിക്കുന്ന അളവൊക്കെ ചുരുക്കാം. അതിലൂടെ നമ്മൾക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാക്കാം. പിന്നെ ഭക്ഷ്യവസ്തുക്കൾ സ്വന്തമായി കൃഷി ചെയ്യുക. അതായത് ഏറ്റവും കൂടുതൽ കടകളിൽ ആശ്രയിക്കുമ്പം ഒരു രണ്ട് പിന്നെ തൈകളൊക്കെ നമ്മൾ നമ്മുടെ അടുക്കളത്തോട്ടത്തിലൊക്കെ വെച്ചിട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്ന പച്ചക്കറികൾ നമുക്ക് ഉപയോഗിക്കാം. അതിൽ നിന്നും ക്യാഷ് ലാഭിക്കാം. പിന്നെ പൊതുവിതരണ സംവിധാനങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക. എന്താ പൊതുവിതരണ സംവിധാനം? റേഷൻ കടകൾ, മാവേലി സ്റ്റോറുകളൊക്കെ, അവിടെയൊക്കെ എന്താണ്, സാധനങ്ങൾക്ക് ക്യാഷ് കുറവാണ്. അപ്പോൾ അതും നമ്മുടെ വരുമാനത്തെ നിലനിർത്താനും ബജറ്റിനെ താളം തെറ്റിക്കാതിരിക്കാനൊക്കെ സഹായിക്കും. ഒരു കുടുംബത്തിൻ്റെ ബജറ്റാണ് ഈ തന്നേക്കുന്നത്. നോക്കിയേ, അവർക്ക് കിട്ടുന്ന മാസ വരുമാനത്തെക്കാളും കൂടുതലാണ് അവർക്ക് ആ മാസം ഉണ്ടാകുന്ന ചിലവ്. പിന്നീടും അതിലൊരു 900 രൂപ ആ ചിലവ് ഇനത്തിൽ അവർക്ക് കൂടുതലാണ് വരുന്നത്. അപ്പോൾ നോക്ക്, ഈ കുടുംബ ബജറ്റിൻ്റെ പ്രത്യേകത എന്താ? ഇത് വരവിനേക്കാൾ ചിലവാണ് ഇവിടെ കൂടുതലുള്ളത്. ഈ കുടുംബ ബജറ്റിനെ ഒരു മിച്ച ബജറ്റാക്കി മാറ്റുമ്പോൾ അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേട്ടം ഉണ്ടാക്കാൻ സാധിക്കും. എങ്ങനെയാണ്? അതായത് വരവിനേക്കാൾ ചെലവ് കുറഞ്ഞ ബജറ്റിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? മിച്ച ബജറ്റ് എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ബജറ്റുകളാണ് കുടുംബത്തിൻ്റെ സുസ്ഥിരതയ്ക്ക് ഏറ്റവും അനുയോജ്യം. പിന്നെ ചെലവും പിന്നെ വരവും ഒക്കെ തുല്യമായിട്ടുണ്ടാവും. അതിനെ സന്തുലിത ബജറ്റ് എന്നാണ് പറയുന്നത്. ഇനി കുടുംബ ബജറ്റ് തയ്യാറാക്കുന്നത് കൊണ്ടുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണ്? വിവിധ വരുമാന സ്രോതസ്സുകൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. മിതവ്യയശീലം ഉണ്ടാക്കാം, അതായത് സമ്പാദ്യശീലം. പിന്നെ വരവിനനുസരിച്ച് ചെലവ് ക്രമീകരിക്കാം. ഒരു മാസം നമുക്ക് എത്ര രൂപ കണ്ടെത്തണം കുടുംബ കാര്യങ്ങൾക്കെന്നുള്ളത് മുൻകൂട്ടി മനസ്സിലാക്കാൻ സാധിക്കും.
അടുത്തത് ഈ ഭാഗത്ത് പഠിക്കാനുള്ളത് പൊതുചെലവാണ്. എന്താണ് പൊതുചെലവ്? ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ദേശീയപാത വികസനം യാഥാർത്ഥ്യത്തിലേക്ക്, ഗെയിൽ പൈപ്പ് ലൈൻ പൂർത്തീകരിച്ചു, സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്തു, ജലജീവൻ മിഷൻ പദ്ധതി, കുടിനീർ ക്ഷാമം തീർക്കാൻ ഫണ്ട്. അപ്പം ഇതൊക്കെ ആരാ ചെയ്യുന്നത്? നമുക്ക് ആ കാര്യങ്ങൾ നോക്കാം. പൊതുചെലവെന്ന് പറയുന്നത് സർക്കാരിൻ്റെ ചെലവുകളാണ്. ജനങ്ങളുടെ ക്ഷേമം നിലനിർത്താൻ സർക്കാരിന് നിരവധി പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടതുണ്ട്. അത്തരം ചെലവിനെയാണ് പൊതുചെലവെന്ന് പറയുന്നത്. സർക്കാരിന് ഈ പ്രവർത്തനങ്ങളൊക്കെ നിർവഹിക്കുന്നതിന് ധാരാളം പണം ആവശ്യമായി വരുന്നു. ഇവ കൂടാതെ ഒരുപാട് കാര്യങ്ങൾ എന്തൊക്കെയാണ്? ശമ്പളം കൊടുക്കണം അല്ലേ? സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കണം, ലോണിനൊക്കെ പലിശ കൊടുക്കണം, പ്രതിരോധ ചെലവുകൾ നടപ്പിലാക്കണം, ആശുപത്രി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തണം, സാമൂഹിക സുരക്ഷാ പദ്ധതികൾ നടപ്പിൽ വരുത്തണം. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ സർക്കാരിന് ക്യാഷ് വേണം. ആ സർക്കാരിന് ക്യാഷ് വേണമെങ്കിൽ സർക്കാർ ആ ക്യാഷ് കണ്ടെത്തുന്നത് വിവിധ മാർഗങ്ങളിലൂടെയാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിന് സർക്കാരിന് വരുന്ന ചെലവാണ് പൊതുചെലവെന്ന് പറയുന്നത്. വികസന വികസനേതര പ്രവർത്തനങ്ങൾക്കായി സർക്കാർ ചെലവഴിക്കുന്ന ധനമാണ് പൊതുചെലവുകൾ. സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ വിപുലമാക്കുന്നതിനനുസരിച്ച് പൊതുചെലവുകളും വർദ്ധിക്കും. ഇത് 2018-19 മുതൽ 2022-23 വരെയുള്ള 5 വർഷത്തെ കേന്ദ്ര സർക്കാരിൻ്റെ പൊതുചെലവുകളാണ്. അപ്പോൾ ഒന്ന് നോക്കിയേ, ഓരോ വർഷവും പൊതുചെലവിൽ വന്നിരിക്കുന്ന വർധനവ്. അത്രയും വർധന വരുമ്പം ജനങ്ങൾക്ക് വേണ്ടി അത്രയും കൂടുതൽ പദ്ധതികളും ആവിഷ്കരിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അത് നോക്കി മനസ്സിലാക്കണേ. വർഷങ്ങൾ മുന്നോട്ട് പോകുന്തോറും ചെലവ് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഈ പൊതു ചെലവിന് സർക്കാർ ക്യാഷുകൾ എവിടുന്നാണ് കണ്ടെത്തുന്നത്? എന്താണ് സർക്കാരിൻ്റെ വരുമാന മാർഗം? സർക്കാരിൻ്റെ വരുമാനത്തെയാണ് പൊതുവരുമാനമെന്ന് പറയുന്നത്. വിവിധ ക്ഷേമ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നതിന് സർക്കാരിന് ധാരാളം പണം ആവശ്യമായി വരുന്നു. ഇത്തരം ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി വിവിധ സ്രോതസ്സുകളിൽ നിന്ന് സർക്കാർ ശേഖരിക്കുന്ന ധനമാണ് പൊതുവരുമാനം. പൊതുവരുമാനം സർക്കാരിൻ്റെ വരുമാന മാർഗം പ്രധാനമായും നികുതി വരുമാനവും നികുതി ഇതര വരുമാനവുമാണ്. നികുതി വരുമാനത്തെ രണ്ടായിട്ട് തരംതിരിക്കാം: പ്രത്യക്ഷ നികുതി, പരോക്ഷ നികുതി. ഇനി നികുതിയേതര വരുമാനം എന്ന് പറയുമ്പോൾ നികുതിയിലൂടെ അല്ലാത്ത മറ്റ് സ്രോതസ്സുകളിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം. ഉദാഹരണത്തിന് ഫീസ്, പിഴ, ഗ്രാൻറ്റ്, ലാഭം, പലിശ ഇതൊക്കെയാണ് മറ്റു വരുമാന മാർഗങ്ങൾ. ഇനി പ്രത്യക്ഷ നികുതി എന്ന് പറയുമ്പം അതിനകത്ത് വരുന്നത് നികുതി ആരിലാണോ ചുമത്തിയിരിക്കുന്നത് ആ വ്യക്തി തന്നെ ഒടുക്കുന്ന നികുതിയാണ് പ്രത്യക്ഷ നികുതി. അതായത് നികുതിദായകൻ തന്നെ നികുതി ഭാരം വഹിക്കും.
ഉദാഹരണത്തിന് ഞാൻ നികുതി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ നേരിട്ട് നികുതി കൊടുക്കുന്നത്. ഉദാഹരണത്തിന് ആദായ നികുതിയും കെട്ടിട നികുതിയും ഒക്കെ പ്രത്യക്ഷ നികുതിക്ക് ഉദാഹരണമാണ്. ഇനി പരോക്ഷ നികുതി എന്ന് പറഞ്ഞാൽ ഒരാളുടെ മേൽ ചുമത്തപ്പെടുന്ന നികുതി അത് ഭാഗികമായോ പൂർണ്ണമായോ മറ്റൊരാൾ നൽകേണ്ടി വരുന്നതിനെയാണ് പരോക്ഷ നികുതി എന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണം ഇതാണ് പരോക്ഷ നികുതിക്ക് വിൽപ്പന നികുതി, വിനോദ നികുതി എന്നിവ. എന്താണ് നികുതി? ക്ഷേമ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ എന്നിങ്ങനെ പൊതു താൽപ്പര്യത്തിന് വേണ്ടിയുള്ള ചെലവുകൾ വഹിക്കാനായി ജനങ്ങൾ സർക്കാരിന് നിർബന്ധമായിട്ട് നൽകേണ്ട പണമാണ് നികുതി. നികുതി നൽകുന്ന വ്യക്തിയെ നികുതിദായകനെന്ന് വിളിക്കുന്നു. ഇപ്പം നമ്മുടെ വീടിന് നികുതിയുണ്ട്, നമ്മുടെ വീട് നിൽക്കുന്ന സ്ഥലത്തിന് നികുതിയുണ്ട്, വലിയ വലിയ കച്ചവടം ചെയ്യുന്നവർക്ക് നികുതിയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പല പല നികുതികളും നിലനിൽക്കുന്നുണ്ട്.
അടുത്തത് ഈ ഭാഗത്ത് പഠിക്കാനുള്ളത് ചരക്ക് സേവന നികുതിയാണ്. രാജ്യത്ത് ഒറ്റ നികുതി എന്ന തത്വം നടപ്പിലാക്കുന്നത് ഭരണഘടനയിലെ 101-ാമത്തെ ഭേദഗതി പ്രകാരമാണ്. 2017 ജൂലൈ 1 മുതലാണ് ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് അഥവാ GST നിലവിൽ വന്നത്. ഓർത്തു വെക്കുക, GST നിലവിൽ വന്നത് 2017 ജൂലൈ 1-നാണ്. ഏകീകൃത പരോക്ഷ നികുതി സമ്പ്രദായമാണ് ചരക്ക് സേവന നികുതി. ഒരു സാമ്പത്തിക വർഷം വിറ്റുവരവ് സർക്കാർ നിശ്ചയിക്കുന്ന തുകയിൽ കൂടുതലാണെങ്കിൽ വ്യാപാരികൾ നിർബന്ധമായും GST registration എടുക്കേണ്ടതാണ്. അപ്പം നിലവിൽ GST ശതമാനം 10, 5, 12, 18, 28 എന്നിങ്ങനെയുള്ള നിരക്കിലാണ് ഉപഭോക്താവ് GST ഒടുക്കേണ്ടത്. കാലാനുസൃതമായി GST നിരക്കിലും വ്യത്യാസം വരാം. ഇവിടെ ഓർത്തു വെക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ് GST ശതമാനമാണ്. 10, 5, 12, 18, 28. അടുത്തത് നമുക്ക് ഈ ഭാഗത്ത് പ്രധാനമായിട്ടും പഠിക്കാനുള്ളത് ബജറ്റിനെ കുറിച്ചാണ്. നമ്മൾ നേരത്തെ പഠിച്ചു, സർക്കാരിന് ചെലവുണ്ട്, അത് കണ്ടെത്താൻ സർക്കാരിന് വരുമാന മാർഗങ്ങളുണ്ട്, പ്രധാനമായിട്ടും നികുതിയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ നികുതിയായിട്ട് ലഭിക്കുന്ന വരുമാനത്തെ വളരെ കാര്യക്ഷമമായിട്ട് വിനിയോഗിക്കാൻ സർക്കാരിനൊരു ധനരേഖയുടെ ആവശ്യമുണ്ട്. അത്തരം ധനരേഖയാണ് ബജറ്റ് എന്ന് പറയുന്നത്. ഒരു സാമ്പത്തിക വർഷത്തിൽ സർക്കാർ പ്രതീക്ഷിക്കുന്ന ചെലവും വരവും ഉൾക്കൊള്ളിച്ചുകൊണ്ട് തയ്യാറാക്കുന്ന ധനരേഖയാണ് ബജറ്റ്. ഒരു സാമ്പത്തിക വർഷം എന്ന് പറയുമ്പം ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെ. ഓർമ്മിച്ച് വെക്കുക, ബജറ്റ് അവതരിപ്പിക്കുന്നത് ധനകാര്യമന്ത്രിയാണ്. ഇനി 112-ലാണ് ബജറ്റിനെ കുറിച്ച് പറയുന്നത്. ഇപ്പോൾ 112 ആർട്ടിക്കിൾ പ്രകാരം രാജ്യത്തിൻ്റെ വാർഷിക സാമ്പത്തിക ഓഡിറ്റ് കൂടിയാണ് കേന്ദ്ര ബജറ്റ്.
ഇനി പലതരം ബജറ്റുകളുണ്ട്. ബജറ്റിനെ പ്രധാനമായിട്ടും മൂന്നായിട്ട് തരംതിരിക്കാം. മിച്ച ബജറ്റ്, സന്തുലിത ബജറ്റ്, കമ്മി ബജറ്റ്. മിച്ച ബജറ്റ് എന്ന് പറയുമ്പം അവിടെ വരവ് കൂടുതലും ചെലവ് കുറവുമായിരിക്കും.
ഇനി സന്തുലിത ബജറ്റ് എന്ന് പറയുമ്പം വരവും ചെലവും തുല്യമായിട്ടുള്ളത്. കമ്മി ബജറ്റ് എന്ന് പറയുന്നത് വരവ് കുറവും ചെലവ് കൂടുതലുമായിരിക്കും. ബജറ്റ് എന്ന് പറയുന്ന ആശയത്തിൻ്റെ ആവിർഭാവത്തെക്കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. ബോഗറ്റ് എന്ന ഫ്രഞ്ച് വാക്കിൽ നിന്നാണ് ബജറ്റ് എന്ന വാക്കിൻ്റെ ഉത്ഭവം. ചെറിയ ബാഗ് അല്ലെങ്കിൽ സഞ്ചി എന്നാണ് ഇതിൻ്റെ അർത്ഥം. സർക്കാരിൻ്റെ ധനകാര്യ രേഖകൾ അടങ്ങുന്ന ഒരു സഞ്ചി എന്ന അർത്ഥത്തിലാണ് ബജറ്റ് എന്ന പദം രൂപം കൊണ്ടത്. 11-ാം നൂറ്റാണ്ടിലാണ് ബജറ്റിൻ്റെ ആദ്യ അവതരണം നടന്നത്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചത് അന്നത്തെ ധനകാര്യമന്ത്രിയായിരുന്ന RK Shanmugham ചിട്ടിയാണ്. അപ്പോൾ നമ്മൾ സർക്കാരിൻ്റെ വരവിനെക്കുറിച്ച് പറഞ്ഞു, സർക്കാരിൻ്റെ ചെലവിനെക്കുറിച്ച് പറഞ്ഞു, ബജറ്റിനെ കുറിച്ച് പറഞ്ഞു. ഇനി നമുക്ക് പൊതുകടത്തെയാണ് പഠിക്കാനുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഒരുപാട് ക്ഷേമ പദ്ധതികളൊക്കെ സർക്കാർ ആവിഷ്കരിക്കുന്നുണ്ടെന്ന്, അതിനൊക്കെ ക്യാഷ് വേണം. അപ്പോൾ അങ്ങനെ ക്യാഷ് കൊടുക്കാനില്ലാത്തൊരവസ്ഥയാണെങ്കിൽ സർക്കാർ RBI, അതായത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ, അല്ലെങ്കിൽ മറ്റുള്ള ബാങ്കുകളിൽ നിന്നൊക്കെ എന്ത് ചെയ്യും? ക്യാഷ് കടമെടുക്കും. അത്തരത്തിൽ സർക്കാരിൻ്റെ കടത്തെയാണ് പൊതുകടമെന്ന് പറയുന്നത്. രാജ്യത്തിന് അകത്തും പുറത്തു നിന്നും സർക്കാരുകൾ കടം വാങ്ങിക്കാറുണ്ട്. അത്തരത്തിൽ കടത്തെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. രാജ്യത്തിനകത്ത് നിന്ന് കടം വാങ്ങിക്കുന്നതിനെ ആഭ്യന്തര കടമെന്നും രാജ്യത്തിന് പുറത്തു നിന്ന് വാങ്ങിക്കുന്ന കടങ്ങളെ വിദേശ കടമെന്നും പൊതുകടത്തെ രണ്ടായിട്ട് തിരിക്കാം. ആഭ്യന്തര കടം രാജ്യത്തിനകത്തുള്ള വ്യക്തികളിൽ നിന്നോ സ്ഥാപനങ്ങളിൽ നിന്നോ സർക്കാർ തങ്ങളുടെ ആവശ്യങ്ങൾക്ക് ക്യാഷ് കടമെടുക്കുന്നതിനെയാണ് ആഭ്യന്തര കടമെന്ന് പറയുന്നത്. വിദേശ കടം വിദേശ ഗവൺമെൻറ്റുകളിൽ നിന്നും അന്തർദേശീയ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെയാണ് വായ്പ വാങ്ങിക്കുന്നത്. വേൾഡ് ബാങ്കൊക്കെ അത്തരം വായ്പകൾ തരുന്ന സ്ഥാപനങ്ങളാണ്. അടുത്തത് ധനനയമാണ്. ധനനയത്തെക്കുറിച്ച് പറയുമ്പോൾ മറക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് ആര്? നമ്മുടെ രാജ്യത്ത് ഉദാരവൽക്കരണ നയം നടപ്പിലാക്കിയ ധനകാര്യമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിനെ കുറിച്ച് അല്ലേ? അദ്ദേഹം മരണപ്പെട്ടത് 2024-ലാണ്, 2024 ഡിസംബറിലാണ് മരണപ്പെട്ടത്. ഇനി ധനനയം പൊതുവരുമാനം, പൊതുചെലവ്, പൊതുകടം എന്നിവയെ സംബന്ധിച്ച സമഗ്രമായ സർക്കാർ നയമാണ് ധനനയം. ധനകാര്യ വകുപ്പ് തയ്യാറാക്കുന്ന ഈ നയം നടപ്പിലാക്കുന്നത് ബജറ്റിലൂടെയാണ്. നിലവിലെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനും സാമ്പത്തിക സ്ഥിരത കൈവരിക്കുന്നതിനും ഗവൺമെൻറ്റിന് മാർഗനിർദ്ദേശം നൽകുന്ന ഒരു നയം കൂടിയാണ് ധനനയം. ധനനയത്തിൻ്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? സാമ്പത്തിക വളർച്ച ത്വരിതപ്പെടുത്തുക, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, അധിക ചെലവുകൾ നിയന്ത്രിക്കുക, വരുമാന വിതരണത്തിലെ അസമത്വം ഇല്ലാതാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. ഈ ചാപ്റ്റർ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.